മുട്ടത്തോട് മുടിയിൽ ഇങ്ങനെ ഉപയോഗിക്കൂ. ഓംലേറ്റും ബുൾസൈയും ഒക്കെ ഉണ്ടാക്കിയ ശേഷം ബാക്കി വരുന്ന മുട്ടത്തോട് നിങ്ങൾ എന്താണ് ചെയ്യാറ്? എന്ത് ചെയ്യാൻ, വലിച്ചെറിയും അല്ലേ? എന്നാൽ നിങ്ങൾ വലിച്ചെറിയുന്ന സാധനത്തിന്റെ പോഷകമൂല്യം നിങ്ങൾക്കറിയാമോ? ഇനി മുതൽ വേണ്ട വിധം ഉപയോഗിച്ചാൽ മുടി ആരോഗ്യത്തോടെ വളരും. അതുകൊണ്ട് ഇനി മുതൽ മുട്ടത്തോട് വലിച്ചെറിയാതെ മുട്ടറ്റം കട്ടിയുള്ള മുടി നേടാൻ അത് എങ്ങനെയാണെന്നും മനസ്സിലാക്കാം. മുട്ടത്തോട് എങ്ങനെ ഉപയോഗിക്കാം? ആദ്യഘട്ടം മുട്ടത്തോട് വൃത്തിയാക്കലാണ്. മുട്ട പൊട്ടിച്ചതിന് ശേഷം തോട് നല്ലവണ്ണം കഴുകുക. മുട്ടയുടെ വെള്ളയോ മഞ്ഞയോ ഒട്ടും അതിൽ അവശേഷിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക. ബാക്ടീരിയൽ അണുബാധ തടയാൻ ഇത് പ്രധാനമാണ്. അടുത്ത ഘട്ടം മുട്ടത്തോട് ഉണക്കലാണ്. വെയിലത്ത് വച്ചോ അല്ലെങ്കിൽ ഓവനിൽ വെച്ചോ തോടുകൾ നന്നായി ഉണക്കിയെടുക്കുക. നന്നായി ഉണങ്ങിയാൽ തോടുകൾ എളുപ്പത്തിൽ പൊടിയും. ഉണങ്ങിയ മുട്ടത്തോടുകൾ നന്നായി പൊടിച്ചെടുക്കുക. ഇതിനായി മിക്സിയുടെ ജാർ ഉപയോഗിക്കാം. ഈ പൊടി ഹെയർ മാസ്കുകളിലും ഷാംപൂകളിലും ചേർത്ത് മുടിയിൽ ഉപയോഗിക്കാവുന്നതാണ്. മുട്ടത്തോട് പൊടി നമുക്ക് മുടിയിൽ എങ്ങനെ ഉപയോഗിക്കാം? ഒന്ന്, മുട്ടത്തോട് വെളിച്ചെണ്ണ. ഹെയർ മാസ്കിന് ഒരു ടീസ്പൂൺ പൊടിയും രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും മിക്സ് ചെയ്യുക. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് ശേഷം മുടി ഷാംപൂ കൊണ്ട് കഴുകുക. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. രണ്ട്, മുട്ടത്തോട് ഷാംപൂ. സാധാരണയായി ഉപയോഗിക്കുന്ന ഷാംപൂവിലും ഈ പൊടി ചേർക്കാം. ഒന്ന് രണ്ട് ടീസ്പൂൺ പൊടി ഷാംപൂ ബോട്ടിലിൽ മിക്സ് ചെയ്യുക. ഈ ഷാംപൂ സാധാരണ ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാം. മൂന്ന്, മുട്ടത്തോട് കറ്റാർവാഴ മാസ്ക്. ഒരു ടീസ്പൂൺ മുട്ടത്തോട് പൊടി രണ്ട് ടീസ്പൂൺ കറ്റാർവാഴ ജെല്ലിൽ മിക്സ് ചെയ്യുക. ഈ മിശ്രിതം തലയിൽ തേക്കുക. മുടിവേരുകളിൽ എത്തണം. മുപ്പത് മിനിറ്റ് മുടിയിൽ വെച്ച ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. എങ്ങനെ സൂക്ഷിക്കണം? പൊടിച്ച മുട്ടത്തോടുകൾ അടച്ചുറപ്പുള്ള പാത്രത്തിൽ സൂക്ഷിക്കാം. നനവുള്ളതോ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നതോ ആയ സ്ഥലങ്ങളിൽ നിന്നും മാറ്റിവെക്കണം. ഏറെക്കാലം ബാക്ടീരിയ കയറാതെ ഫ്രഷ് ആയിരിക്കാൻ ഇത് സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുട്ടത്തോട് മുടിയിൽ ഇങ്ങനെ ഉപയോഗിക്കൂ. ഓംലേറ്റും ബുൾസൈയും ഒക്കെ ഉണ്ടാക്കിയ ശേഷം ബാക്കി വരുന്ന മുട്ടത്തോട് നിങ്ങൾ എന്താണ് ചെയ്യാറ്? എന്ത് ചെയ്യാൻ, വലിച്ചെറിയും അല്ലേ? എന്നാൽ നിങ്ങൾ വലിച്ചെറിയുന്ന സാധനത്തിന്റെ പോഷകമൂല്യം നിങ്ങൾക്കറിയാമോ? ഇനി മുതൽ വേണ്ട വിധം ഉപയോഗിച്ചാൽ മുടി ആരോഗ്യത്തോടെ വളരും. അതുകൊണ്ട് ഇനി മുതൽ മുട്ടത്തോട് വലിച്ചെറിയാതെ മുട്ടറ്റം കട്ടിയുള്ള മുടി നേടാൻ അത് എങ്ങനെയാണെന്നും മനസ്സിലാക്കാം. മുട്ടത്തോട് എങ്ങനെ ഉപയോഗിക്കാം? ആദ്യഘട്ടം മുട്ടത്തോട് വൃത്തിയാക്കലാണ്. മുട്ട പൊട്ടിച്ചതിന് ശേഷം തോട് നല്ലവണ്ണം കഴുകുക. മുട്ടയുടെ വെള്ളയോ മഞ്ഞയോ ഒട്ടും അതിൽ അവശേഷിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക. ബാക്ടീരിയൽ അണുബാധ തടയാൻ ഇത് പ്രധാനമാണ്. അടുത്ത ഘട്ടം മുട്ടത്തോട് ഉണക്കലാണ്.
വെയിലത്ത് വച്ചോ അല്ലെങ്കിൽ ഓവനിൽ വെച്ചോ തോടുകൾ നന്നായി ഉണക്കിയെടുക്കുക. നന്നായി ഉണങ്ങിയാൽ തോടുകൾ എളുപ്പത്തിൽ പൊടിയും. ഉണങ്ങിയ മുട്ടത്തോടുകൾ നന്നായി പൊടിച്ചെടുക്കുക. ഇതിനായി മിക്സിയുടെ ജാർ ഉപയോഗിക്കാം. ഈ പൊടി ഹെയർ മാസ്കുകളിലും ഷാംപൂകളിലും ചേർത്ത് മുടിയിൽ ഉപയോഗിക്കാവുന്നതാണ്. മുട്ടത്തോട് പൊടി നമുക്ക് മുടിയിൽ എങ്ങനെ ഉപയോഗിക്കാം? ഒന്ന്, മുട്ടത്തോട് വെളിച്ചെണ്ണ. ഹെയർ മാസ്കിന് ഒരു ടീസ്പൂൺ പൊടിയും രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും മിക്സ് ചെയ്യുക. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് ശേഷം മുടി ഷാംപൂ കൊണ്ട് കഴുകുക. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. രണ്ട്, മുട്ടത്തോട് ഷാംപൂ. സാധാരണയായി ഉപയോഗിക്കുന്ന ഷാംപൂവിലും ഈ പൊടി ചേർക്കാം. ഒന്ന് രണ്ട് ടീസ്പൂൺ പൊടി ഷാംപൂ ബോട്ടിലിൽ മിക്സ് ചെയ്യുക. ഈ ഷാംപൂ സാധാരണ ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാം. മൂന്ന്, മുട്ടത്തോട് കറ്റാർവാഴ മാസ്ക്. ഒരു ടീസ്പൂൺ മുട്ടത്തോട് പൊടി രണ്ട് ടീസ്പൂൺ കറ്റാർവാഴ ജെല്ലിൽ മിക്സ് ചെയ്യുക. ഈ മിശ്രിതം തലയിൽ തേക്കുക. മുടിവേരുകളിൽ എത്തണം. മുപ്പത് മിനിറ്റ് മുടിയിൽ വെച്ച ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. എങ്ങനെ സൂക്ഷിക്കണം? പൊടിച്ച മുട്ടത്തോടുകൾ അടച്ചുറപ്പുള്ള പാത്രത്തിൽ സൂക്ഷിക്കാം. നനവുള്ളതോ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നതോ ആയ സ്ഥലങ്ങളിൽ നിന്നും മാറ്റിവെക്കണം. ഏറെക്കാലം ബാക്ടീരിയ കയറാതെ ഫ്രഷ് ആയിരിക്കാൻ ഇത് സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.